All eyes on Rafah. So what? So what? നിങ്ങൾ നോക്കിയിരുന്നോ? കണ്ണിൽ എണ്ണയോ പിണ്ണാക്കോ ഒഴിച്ച് നോക്കിക്കൊണ്ടിരുന്നോ? എന്ത് സംഭവിക്കുന്നതാണ്? Israel is not going to listen to this nonsense. ഈ ഞാൻ പറയട്ടെ, അസർബൈജാനിൽ നിന്ന് അർമേനിയയിലേക്ക് 1.5 ലക്ഷം ക്രിസ്ത്യാനികളെ ഓടിച്ചു. ആരെങ്കിലും വേണ്ടിയോ?
ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന, 1,11,000 വരുന്ന അർമേനിയൻ ക്രിസ്ത്യൻസിനെ അവരെ മൊത്തം സാധന സ്ഥാവര ജംഗമ വസ്തുക്കളുമായിട്ട് ഈ പറയുന്ന 100 കിലോമീറ്റർ നീളത്തിലുള്ള വണ്ടിക്കാർ ഡിസ്പ്ലേസ്മെന്റ് മാത്രമല്ല, അത് മഹാദുരന്തമായി.
അല്ല, അവർ കുട്ടികളെ കൊല്ലുന്നു പറഞ്ഞാൽ ആ കുട്ടികൾ ഹമാസാണ്, ഗർഭിണി അവർ ഹമാസാണ്. Every Palestinian practically in Rafah is Hamas and they are going to be killed by Israel. What can we do about that?
ഇപ്പോൾ പല ആളുകളും പറയുന്നതാണ് All eyes on Rafah, എന്തുകൊണ്ട് നിങ്ങൾക്ക് സുഡാനിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾക്ക് അർമേനിയയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് കോങ്കോയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല? അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പല്ലേ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ All eyes on Rafah എന്ന് പറയുന്ന റഫയിൽ അല്ലെങ്കിൽ ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അവിടെ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മെറിറ്റിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ അവിടെ ഈ റഫയിൽ ഇങ്ങനെ നടക്കുന്നില്ലേ, അതിനെ സപ്പോർട്ട് ചെയ്യണോ, ഈ വംശഹത്യയെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടത്, ആ വിഷയത്തെക്കുറിച്ച് പറയാം. അതല്ലാതെ ഒരു കാര്യം പറയുമ്പോൾ മറ്റിടത്ത് നോക്കുന്നില്ലേ എന്നുള്ളത് യഥാർത്ഥത്തിൽ വാട്ടബൗട്ടറി എന്നാണ് അതിന് പറയാം. ഇന്നത് പറയും, ഒരു കാര്യം പറയുമ്പം ഇങ്ങനെയെങ്കിൽ മറ്റേത് എന്നുള്ളത്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും സുഡാനിൽ നടക്കുന്ന വലിയ ക്രൂരത, ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരതകൾ ഒന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും സുഡാനിലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളണം, എന്താ സംശയം? അതുപോലെ തന്നെ അർമേനിയയിൽ അവിടെയുള്ള അർമേനിയൻ വംശജരെ വലിയ രൂപത്തിൽ പീഡിപ്പിക്കുകയും അവിടെയുള്ള ആളുകളെ ഓടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. തീർച്ചയായും അവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കവിടെ സംശയമുള്ളത്?
അതെ,
അതേപോലെ തന്നെ കോങ്കോയിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ചൈനയിലുള്ള ഉയ്ഗൂർ വംശജർ വലിയ രൂപത്തിൽ പീഡനങ്ങൾ നേരിടുന്നു. അതുപോലെ തന്നെ മ്യാൻമറിൽ മ്യാൻമറിലുള്ള രോഹിംഗ്യൻസ്, അവർ ഇന്ന് പോലും അതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നു.
റോഹിംഗ്യൻസ്.
രോഹിംഗ്യകൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണ്ടേ, ഉയ്ഗൂർ വംശജർ സംസാരിക്കണ്ടേ, അർമേനിയക്കാർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഉക്രൈനിൽ ആ ഒരു കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കും, തീർച്ചയായും സംസാരിക്കണം, എന്താ സംശയം? അപ്പോൾ ഇത് ഈ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ അതുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ഈ ഒരു കോഴ്സ് പിന്നെ ഇൻവാലിഡേറ്റ് ചെയ്യുന്നില്ല. തീർച്ചയായും അതിനെല്ലാം സംസാരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് എന്തുകൊണ്ട് കൂടുതലായി ചർച്ച ചെയ്യുന്നു, അതൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഒരു വിഷയം എപ്പോഴാണ് ചർച്ചയാവുക? ഒരു സമൂഹത്തിൽ ഒരു വിഷയം കൂടുതൽ ചർച്ച ചെയ്യുക അതിൽ രണ്ട് ഭാഗങ്ങളുണ്ടാകുമ്പോഴാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അർമേനിയൻ വംശഹത്യയെ അല്ലെങ്കിൽ അർമേനിയയിൽ നടക്കുന്ന ക്രൂരതകളെ ന്യായീകരിക്കുന്ന ഒരാളെയെങ്കിലും കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റും? അർമേനിയൻ വംശഹത്യയോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ക്രൂരതയോ ന്യായീകരിക്കുന്ന ഒരാൾ ഇവിടെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് സംഭവിക്കില്ല. സുഡാനിൽ നടക്കുന്ന വംശഹത്യയോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ക്രൂരതകളോ ന്യായീകരിക്കുന്ന ഒരാളെ ഇവിടെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ച ഇവിടെ ഉണ്ടാവില്ല. കോങ്കോയിൽ നടക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ച ഇവിടെ ഉണ്ടാകാൻ കാരണം രണ്ട് അഭിപ്രായങ്ങളില്ല. പക്ഷേ ഗാസയിൽ നടക്കുന്ന വംശഹത്യ ശരിയാണ്, ഞങ്ങൾ ആ വംശഹത്യ നടത്തുന്ന ക്രൂരന്മാരുടെ കൂടെയാണ്, ആ രക്തം കണ്ടുകൊണ്ട് ഞങ്ങൾക്കൊരു ഉന്മാദമുണ്ടാകുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അത് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ് എന്ന് ചോദിക്കുന്ന ചർച്ച ഇവിടെ ഉണ്ടാകും. അവർക്ക് വേണ്ടി കൂടുതൽ ശബ്ദമുയരും, അവർക്ക് വേണ്ടി കൂടുതൽ ആളുകൾ തെരുവിലിറങ്ങും. ഇതൊരു സ്വാഭാവികമായ പ്രക്രിയയാണ്. അപ്പോൾ യെസ്,
അതാണ് ഈ
ഒരു പ്രസക്തി
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് കൂടുതൽ ചർച്ചയാകുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ വംശഹത്യയെ ന്യായീകരിക്കുന്നവരിവിടെ ഉണ്ട്.
അതെ അതെ അതെ.
അർമേനിയൻ വംശഹത്യയെ ന്യായീകരിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി അവർക്കെതിരെ തിരിയാം. നാളെ മുതൽ അത് ഡിബേറ്റ് ചെയ്യാം, യാതൊരു സംശയമില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു വാട്ടർ മാത്രമല്ല, ഇതിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ അർമേനിയയിലും സുഡാനിലും ഒന്നും നടക്കുന്നതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല ഗാസയിൽ നടക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ UNൻ്റെ തന്നെ UNRWA agency, അതായത് ഫലസ്തീനിലുള്ള അവിടുത്തെ UNൻ്റെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഏജൻസി തന്നെ പുറത്തുവിട്ട ഒരു കണക്കെന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് പുറത്തുവിട്ട കണക്കാണ്. ലോകത്ത് മൊത്തത്തിൽ കുട്ടികൾ മരിച്ച കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 2019, 2020, 21, 22 ഈ 4 വർഷം കൊണ്ട് ലോകത്ത് മുഴുവനായും കൊണ്ടും ഇങ്ങനെയുള്ള ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ എല്ലായിടെയും നടക്കുന്നുണ്ടല്ലോ. ഈ മുഴുവനായി കൊണ്ട് കോൺഫ്ലിക്റ്റുകളിൽ മൊത്തത്തിൽ 4 വർഷം കൊണ്ട് മരിച്ച കുട്ടികൾ, കൊല്ലപ്പെട്ട കുട്ടികൾ 12,193 കുട്ടികളാണ്. എന്നാൽ ഈ കഴിഞ്ഞ 6 മാസം കൊണ്ട് ഗസയിൽ മാത്രം മരിച്ചിട്ടുള്ളത് 12,300 കുട്ടികളാണ്. അപ്പം 4 വർഷം കൊണ്ട് ലോകത്ത് മുഴുവനായിട്ടുള്ള എല്ലാ കോൺഫ്ലിക്റ്റുകളിലും മരിച്ചത്, കൊല ചെയ്യപ്പെട്ടത് 12,193 ആണെങ്കിൽ ഈ അതിനേക്കാളാണ് ഈ 6 മാസം
അതിനേക്കാൾ.
മാസം ഒരു ചെറിയൊരു പ്രദേശത്ത്.
കൊണ്ട് കൊന്നു തള്ളിയിട്ടുള്ളത്. അപ്പോൾ അതെ, ഒരു ഏതാനും താലൂക്കുകൾ കൂടി ചേർന്ന പോലത്തെ അത്രയും ചെറിയൊരു പ്രദേശത്ത് 12,300 കുട്ടികൾ, ഔദ്യോഗിക കണക്ക് അതിനപ്പുറത്തേക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇത് ഒരിക്കലും കമ്പയറബിൾ അല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, തീർച്ചയായും ലോകത്തെവിടെ കുട്ടികൾ കൊല ചെയ്യപ്പെട്ടാലും ലോകത്തെവിടെ രക്തം ചീന്തപ്പെട്ടാലും അത് ആ ദുർബലർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതിവിടെ കൊണ്ടുവരുന്നത് All eyes on Rafah എന്ന് പറയുമ്പം മറ്റേതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്ന് പറയുന്നത് ഒരിക്കലും ആ സുഡാനിലുള്ള ജനങ്ങളോടുള്ള അർമേനിയയിലുള്ള ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവരോടുള്ള വിദ്വേഷം കൊണ്ടാണ്. ഈ ക്രൂരത പിന്നെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ വംശഹത്യക്കിരയാകുന്ന ജനങ്ങളോടുള്ള അങ്ങേയറ്റത്തെ അമർഷവും വംശീയ വിദ്വേഷവും കൊണ്ടാണ് അവരത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനപ്പുറത്തേക്ക് എല്ലാ മനുഷ്യർക്കു വേണ്ടിയും പീഡിതരായ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളണം എന്നുള്ള വിഷയത്തിൽ ആർക്കും സംശയമില്ല. ആരെങ്കിലും അതിൽ സംശയം പറയുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മനുഷ്യർക്കെല്ലാവർക്കും അവരെ എതിർക്കാം എന്ന് മാത്രമാണ് ഗസയുടെ വിഷയത്തിൽ എന്നതുപോലെ എല്ലാ വിഷയത്തിലും പറയാനുള്ളത്.